ഇന്നത്തെ സ്പെഷ്യൽ പൈനാപ്പിൾ മധുര pachadi ആയാലോ? ചൂടായ ചീനച്ചട്ടിയിലേക്ക് പൊടിയായി അരിഞ്ഞ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, കുറച്ച് കാഷ്യൂനട്ടും ഇവിടെ ചേർക്കാം. ഇനി ഒരു 10 മിനിറ്റ് മൂടി വെക്കാം. ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തേങ്ങ, ജീരകം, കടുക് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി താളിക്കാനായി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി പച്ചടിയിലേക്ക് താളിക്കാം. താളിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുന്തിരിയും കൂടെ ആഡ് ചെയ്യാം. Painapple madhura pachadi റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.